Don't wanna sleep in, cause I got something to prove. I gotta take what I hate and finally make a move. I think of you and all the
Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുവല്ലോ. അപ്പം നമ്മുടെ കർക്കിടകമൊക്കെ ഒന്ന് പെയ്തൊഴിഞ്ഞു. ഇപ്പം പുത്തൻ പ്രതീക്ഷകളുമായി മറ്റൊരു ചിങ്ങപ്പുലരി കൂടി വരികയായി. പുതുവർഷത്തിൽ എല്ലാവർക്കും ഐശ്വര്യസമ്പൂർണ്ണമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. എൻ്റെ മുറ്റത്ത് ഞാൻ നട്ട് വളർത്തുന്ന ചെടികളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. കണ്ടില്ലേ, തുളസി. ഇത് കൃഷ്ണ തുളസി എന്നാണ്, ഇത് രാമതുളസി. രാമതുളസി എന്നാണ് ഇത് പറയുന്നത്. അങ്ങനെ രണ്ട് തരം തുളസി എനിക്കുണ്ട്. ഇനിയും കുറേ തുളസികളൊക്കെ ഉണ്ട്, പക്ഷേ അതൊന്നും എനിക്കിതുവരെയും കിട്ടിയിട്ടില്ല. ഇതൊരു വാടാമുല്ലയാണ്, വെള്ള vadamulla യുടെ പല കളറുകൾ എനിക്കുണ്ട്. ഇത് കണ്ടോ, ഇത് കടുത്ത വാടാ vadamulla കളറെന്ന് പറഞ്ഞാൽ ഇതാണ് vadamulla. പക്ഷേ അതിൻ്റെ വെള്ളയും അതിൻ്റെ ലൈറ്റ് റോസ് കണ്ടില്ലേ, ലൈറ്റ് റോസ് അതൊക്കെ ഉണ്ട്. നല്ല നല്ല കളറുകളാണ് ഈ വാടാമുല്ലയുടെ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇപ്പം മഴയൊക്കെ പെയ്തുകൊണ്ട് അത് എല്ലാം കുറച്ചൊക്കെ കിളിർത്ത് വരുന്നതൊക്കെ ഉള്ളൂ. ബാക്കിയെല്ലാം പൊഴിഞ്ഞു പോയി. അതിൻ്റെ തൈകളൊക്കെ ആയി വരുന്നു, കിളുത്ത് കയറുന്നതേ ഉള്ളൂ. മറ്റേ നിറഞ്ഞ് പൂത്ത് നിൽക്കുന്നതായിരുന്നു. ദേ ചെറിയ നാല് മണിച്ചെടികളൊക്കെയാണ്. പത്ത് മണിച്ചെടിയെന്നും നാല് മണിച്ചെടിയെന്നും ഒക്കെ പറയാം. അതിൻ്റെ പല കളറുകൾ എനിക്കുണ്ട്. എല്ലാം ഒന്നും പൂത്ത്, ഇത് ഡാലിയ, എല്ലാം ഒന്നും പൂത്തിട്ടില്ല. ഡാലിയ ഒരു രണ്ട് മൂന്ന് കളറൊക്കെ ഉണ്ട്. എല്ലാം ഇത് ഞങ്ങൾ വെള്ളക്കല്യാണി എന്നൊക്കെ പറയും. നിങ്ങളെന്താ പറയുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. ഇത് വെള്ളക്കല്യാണി. അതിൻ്റെ തന്നെ വേറൊരു ഇനം ഒരു ഇനം ഉണ്ട് എനിക്ക്. അതിനെ ഞങ്ങൾ ചുമലക്കല്യാണി എന്നാണ് പറയുന്നത്. ചുമലക്കല്യാണിയും ഉടനെ തന്നെ നിങ്ങളെ കാണിച്ചു തരാം. ഇത് വെള്ളക്കല്യാണി. നല്ല രസമാണ് ഈ പൂക്കളൊക്കെ കാണാനായിട്ട്, വളരെ മനോഹരമായിട്ടുള്ളതാണ്. പിന്നെ ദേ ഇത് ഒരു തരം ഒരു ചെടിച്ചട്ടിക്കകത്ത് വെക്കുന്ന ഒരു സൈസ് ചെടിയാണ്. അതെന്ത് പേരെന്നൊന്നും എനിക്കറിയത്തില്ല. നല്ല ഭംഗിയുണ്ട് അതിൻ്റെ പൂവൊക്കെ കാണാൻ. പിന്നെ ഇതൊരു ഒരു തരം ബോൾസാണ്. അതിൻ്റെ രണ്ട് മൂന്ന് കളറുണ്ട്, പക്ഷേ ഒന്നും ഇപ്പോൾ പൂത്തിട്ടില്ല. ഒരു കളറ്, ഒന്നോ രണ്ടോ കളറൊക്കെ പൂത്തിട്ടുള്ളൂ. അതങ്ങനെ നിൽക്കുന്നു. എല്ലാം പൂക്കുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതിൻ്റെ ഏത് വേറെ വേറെ ഇനമൊക്കെ ഉണ്ട്, ഒരുപാട് കളറുകൾ. പക്ഷെ എല്ലാം ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ഒന്നും പൂത്തില്ല. ഇത് ബോൾസിൻ്റെ വേറൊരു കളറാണ്. ബോൾസ് എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇനി ഇതിന് വേറെ പേരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, എനിക്കറിയത്തില്ല. എന്തായാലും എനിക്ക് ചെടികൾ ചെറുപ്പം മുതലേ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചെടികളൊക്കെ വെച്ച് നോക്കാറുണ്ട്, അങ്ങനെ പരിപാലിക്കുന്നതാണ്. എൻ്റെ മുറ്റം നിറയെ ചെടികളായിരുന്നു. ഇപ്പം മഴയൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴത്തേന് ഇത് കണ്ടില്ലേ, ഇതൊരു തരം തൂങ്ങിക്കിടക്കുന്ന ഒരു സൈസ് ചെടി, ഒരു പൂക്കളാണ്. നല്ല രസമാണ്, കോളാമ്പി പോലെ കിടക്കും, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതൊക്കെ നിറച്ച് പൂത്ത് കഴിയുമ്പം മറ്റൊരു ഒരു വീഡിയോയിൽ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം മഴയൊക്കെ പെയ്ത് ആകെ ഇതായി വശക്കേടായി എൻ്റെ ചെടികളൊക്കെ അങ്ങനെ ഒരു ഊർജ്ജം ഇല്ലാതൊക്കെ നിൽക്കുവാണ്. ആയി പയ്യെ പയ്യെ ഊർജ്ജം വെച്ച് തുടങ്ങുന്നേ ഉള്ളൂ. പിന്നെ ഇന്നൊരു chingamasam ആണല്ലോ. ഇതുണ്ട് സൂര്യകാന്തി എന്നൊക്കെ എല്ലാവരും പറഞ്ഞു, പക്ഷേ സൂര്യകാന്തി അല്ല ഇത് കേട്ടോ. ഇത് സൂര്യകാന്തിയുടെ പോലെ തോന്നിക്കുന്ന വേറൊരു പൂവാണ്. പിന്നെ നമ്മുടെ ഡാലിയ, ഡാലിയ വെള്ളയും വേറെ ഒന്ന് രണ്ട് കളർ, രണ്ട് മൂന്ന് കളറുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. ആ അതെല്ലാം ഇനി പൂത്ത് കഴിയുമ്പം ഞാൻ കാണിക്കാം. നമ്മുടെ വെള്ളക്കല്യാണി, വെള്ളക്കല്യാണിയെ കാണാൻ നല്ല ഭംഗിയാണ്. ആ സൈഡ് വഴിയൊക്കെ വെച്ച് പിടിപ്പിച്ച കമ്പ് വെച്ചാൽ മതി ഇതിൻ്റെ. പിന്നെ അതിൻ്റെ അരിയൊക്കെ വീണ് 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 കിളുക്കും. നല്ലതാണ്, നല്ല രസമാണത് കാണാൻ. ഞാൻ ആ സൈഡ് വഴി കയറി വരുന്ന വഴിയെ ഇത് വെച്ച് പിടിപ്പിച്ചേക്കുവാണ്. പിന്നെ ഞങ്ങൾ പറയുന്ന മറ്റൊരു ചെടി ഐസ്ക്രീം ചെടി എന്ന് പറയും. അത് ദേണ്ടേ ഇരിക്കുന്നത്. ഇത് നല്ല ഭംഗിയുള്ളതാണ്. ഐസ്ക്രീം പോലെയൊക്കെ ഇരിക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഐസ്ക്രീം ചെടി എന്നൊക്കെ വിളിക്കുന്നത്. ഈ മഞ്ഞയ്ക്കകത്തൂടെ ഒരു വെള്ള പൂവൊക്കെ വരും. നിറച്ച് പൂത്ത് നിൽക്കുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. പിന്നെ നല്ല ശേലമാണ് കാണാനായിട്ട്. പിന്നെ കോളമ്പിപ്പൂവ് ഞാൻ നേരത്തെ കാണിച്ചായിരുന്നല്ലോ, ആ അതാ ഇത് നല്ല നിറച്ച് നിൽക്കും. പിന്നെ പത്ത് മണിയെന്നും നാല് മണിയെന്നൊക്കെ പറയുന്ന വെറൈറ്റി ഇനമുണ്ട്. ഇത് വേറൊരിനം, എന്താ അതിൻ്റെ പേരെന്നൊന്നും അറിയത്തില്ല. ഞാൻ ഓരോ പേരൊക്കെ ഇട്ടങ്ങ് വിളിക്കും ചെടികൾക്ക്. എനിക്കെല്ലാത്തിൻ്റെയും പേരൊന്നും അറിയത്തില്ല, ഓരോന്നിനും ഓരോ പേര്. ഇത് നമ്മുടെ ചുമലക്കല്യാണി, ഇതാണ് ഞാൻ ലാസ്റ്റ് കാണിക്കുന്നത് ചുമലക്കല്യാണി. ഇതിങ്ങനെ കയറി വരുന്ന വഴിക്കൊക്കെയാണ് ഇത് വെച്ചിരിക്കുന്നത്. ചെടികളെയും പൂക്കളെയും സ്നേഹിക്കുന്ന എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എല്ലാ വ്യൂവേഴ്സിനും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയംഗമായ നന്ദി അറിയിച്ചുകൊണ്ട് നല്ലൊരു പുത്തൻ പുതുവർഷം ആശംസിച്ചുകൊണ്ട് എല്ലാവിധ നന്മകളും നേരുന്നു. കൂടാതെ എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്ത് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you for watching.